Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ദീപാവലി ആശംസകൾ ഞാൻ അഡ്വാൻസായിട്ട് പറയുകയാണ്. കാരണം എന്നെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. എൻ്റെ പല ചാനലിൽ എൻ്റെ വീഡിയോസിൽ പലരും 5 പേര് 6 പേരെ കാണുന്നു. എന്താ സുഹൃത്തുക്കളെ നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? ഞാൻ ഇനിയൊന്നും പറയുന്നില്ല. വളരെ ദുഃഖത്തോടു കൂടി തന്നെ ഞാൻ പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു കപ്പ് അരിപ്പൊടി ഇവിടെ ഇരിപ്പുണ്ട്, പുട്ടിൻ്റെ പൊടി, പുട്ടോ അപ്പോ ഏത് വേണമെങ്കിലും മേടിക്കാം. ഞാൻ മേടിച്ച പൊടിയാണിത്, ഇവിടെ ഉണ്ടാക്കിയതല്ല. ഇനി നമുക്കിവിടെ ഒരു 4 ചെറിയ പൊട്ടാറ്റോ, അതായത് ബേബി പൊട്ടാറ്റോ 4 എണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് പിന്നെ ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, ഒരു പിഞ്ച് ജീരകം. ഞാൻ ഇങ്ങനെ കാണിച്ചപ്പോൾ ജീരകം അങ്ങ് പരന്നു പോയി, ഓടിക്കളഞ്ഞ ജീരകം, ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി നമുക്ക് നോക്കാം. അപ്പോൾ ഈ പൊടിയിലോട്ട് ഞാൻ അല്പം ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഉപ്പിടുന്നത് അല്ലേ. ഇനി നമുക്ക് അതേ കപ്പിൽ ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ട്, ഇളം ചൂടുവെള്ളമാണ്, അതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ചൂട് വേണമെന്ന് നിർബന്ധമില്ല. നിങ്ങളെ ഇത് കാണുമ്പോഴേ ഫുള്ള് കാണുന്നില്ലേ കുട്ടികളെ? ഫുള്ള് കാണും എല്ലാവരും. പിന്നെ അല്ലെങ്കിൽ ചേച്ചിമാരെ ഫുള്ള് കാണും. എന്നിട്ട് നിങ്ങളിത് ഷെയർ ചെയ്യൂ. ആ കൊള്ളാം, നല്ലൊരു പലഹാരം ഉണ്ടാക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കണ്ടേ? അങ്ങനെയൊക്കെയല്ലേ നമ്മളെ സഹായിക്കേണ്ടത്. നിങ്ങൾ വലിയ പ്രതീക്ഷയോടെ കൂടി തുടങ്ങിയതാണ് ഞാൻ. പ്രതീക്ഷ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. എടുത്തു വെച്ച ഉള്ളിയെല്ലാം ഞാൻ അരിഞ്ഞ് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഉള്ളിയും പച്ചമുളകും ആ ജീരകവും എല്ലാം കൂടെ ഒരു ചീനച്ചട്ടിക്കകത്തിട്ടാണ്. എണ്ണ ഒഴിക്കാൻ വിട്ടുപോയി, എണ്ണ ഒഴിക്കണം. എണ്ണ പാത്രം മാറിപ്പോയി, സോറി. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അല്പം മഞ്ഞളിട്ട് കൊടുക്കാം. ഒരു കാര്യം കൂടെ ഞാൻ വീണ്ടും വിട്ടുപോയി. നമ്മൾ ഈ പൊടിയില്ലേ, ഈ പൊടി കുഴയ്ക്കുമ്പോൾ തന്നെ ആ വെള്ളത്തിൽ മഞ്ഞളിടണമായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും ഇപ്പം മഞ്ഞളിട്ടിട്ട് പിന്നെ മഞ്ഞ കുട്ടപ്പനാക്കും. ഇപ്പം മഞ്ഞളൊക്കെ ഇട്ട് കുഴച്ച് ഇപ്പോൾ ഒരു മഞ്ഞ നിറമുണ്ട്. ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ മഞ്ഞ നിറം അത്ര പോരാ, അതല്ല, അത് മതി. ഇനി ഞാൻ ഇവിടെ മറ്റേത് വഴറ്റി വെച്ചിരിക്കുകയാണ്. ഉള്ളി പച്ചമുളകും കൂടെ ഇട്ട് ഉപ്പും കൂടെ ഇട്ട് വഴറ്റി വെച്ചു എണ്ണയിൽ. നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം അല്ലേ, അതല്ല.
ഒരു ഉരുളക്കിഴങ്ങ് എൻ്റെ കയ്യിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും നാലെണ്ണം ഉണ്ടായിട്ട് എന്ത് പറ്റി, ഒരെണ്ണം അവിടെ പോയി. ഇതാ ഉരുളക്കിഴങ്ങ്. ഇനി ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് ഒന്ന് ഒരു ഹോളുണ്ടാക്കണം ഉരുളക്കിഴങ്ങിന്. ഉരുളക്കിഴങ്ങിനകത്ത് ചൂടാണ്. ഇത് കുറച്ച് നമുക്ക് ഫില്ല് ചെയ്യാം. ഇത് ബേബി പൊട്ടറ്റോ ആണ്. ഇങ്ങനെ എല്ലാം ഫില്ല് ചെയ്യാം. നമുക്കിതിൽ നിന്ന് കുഴച്ച് വെച്ചിരിക്കുന്നില്ലേ, അതിൽ നിന്ന് കുറച്ച് മാവെടുക്കാം. നമ്മളിവിടെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പൊട്ടാറ്റോ, ബേബി പൊട്ടാറ്റോ, അത് നമുക്കിതിനകത്തോട്ട് വെച്ചെടുത്ത് ഇങ്ങനെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. നമ്മളിതെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഈ പൊട്ടാറ്റോ നമ്മൾ ഫില്ല് ചെയ്ത പൊട്ടാറ്റോ എടുത്ത് വയ്ക്കുന്നു. അത് ഈവനാക്കണം എല്ലായിടത്തും ഒരേപോലെ. ഇങ്ങനെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഞാൻ വെള്ളം വെച്ച് ഇതിന് സ്റ്റീം ഒന്ന് വരട്ടെ. ആവി ഒന്ന് തുടങ്ങി നമുക്ക് ചെറുതായിട്ട് ഒന്നേ ഉള്ളൂ ആവി. അപ്പോഴത്തേക്ക് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇതിലോട്ട് വെച്ചെടുക്കാം. നമ്മൾ സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ ഒരെണ്ണം ബാക്കി വന്നു, അത് കുഴപ്പമില്ല. ഇവർ തമ്മിൽ കൂട്ടുകാരെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കൂല, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ലെന്ന് പറഞ്ഞാൽ നോക്കാം, അടച്ചു വയ്ക്കാം. കുട്ടനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, അവനെ കൂടെ വെച്ചേക്കാം. ബാക്കി വന്നതാ, അവനെ കൂടെ വെച്ചേക്കാം. പാവം, അവർക്ക് കൂട്ട്. സ്റ്റീം വന്നു തുടങ്ങി. നമുക്ക് നോക്കാം. ആഹാ, നന്നായിട്ട് വെന്ത് പഴം പുഴുങ്ങിയത് പോലെ ഇരിപ്പുണ്ട്, ഉണ്ടപ്പഴം പുഴുങ്ങിയത് പോലെ. ഓഫ് ചെയ്യാം. നമുക്കിനിത് ഇറക്കി വയ്ക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്.
കണ്ടോ, നമ്മുടെ കൊഴുക്കട്ട, പൊട്ടറ്റോ കൊഴുക്കട്ട, ഫില്ല് ചെയ്ത പൊട്ടാറ്റോ കൊഴുക്കട്ടായിട്ട് എടുത്തിരിക്കുന്നു. ഇത് ശരിക്കും ബേബി പൊട്ടറ്റോയാണ്. അങ്ങനെ തന്നെ വാങ്ങാൻ കിട്ടും. ബേബി പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ വാങ്ങാൻ കിട്ടും. അംഗസംഖ്യ അനുസരിച്ച് ഉണ്ടാക്കുക. ഇവിടെ ഞങ്ങൾ 3 പേർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. കണ്ടോ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ കഴിക്കാൻ രസമാണിത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും എന്നെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സന്തോഷം.